ഹലോ, welcome. ഇന്ന് പറയാൻ പോകുന്നത് പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ്ങിനെ കുറിച്ചാണ്. പ്രഗ്നൻസിയിൽ പലർക്കും ഇതിനെപ്പറ്റി കാര്യമായിട്ട് അറിവില്ല. ചെറിയ ബ്ലീഡിങ് കണ്ടാലും നിസ്സാരമായിട്ട് കരുതിയിട്ട് വീട്ടിലിരിക്കുകയാണ് പതിവ്. എന്നാൽ അതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വീഡിയോയിൽ പറയുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഗർഭകാലത്ത് പല കാരണങ്ങൾ കൊണ്ടും ബ്ലീഡിംഗ് ഉണ്ടാകുന്നു. എന്നാൽ അത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കണം. പ്രഗ്നൻസിയുടെ ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ ലൈറ്റ് ആയിട്ടുള്ള ബ്ലീഡിങ് കണ്ടാൽ അത് സ്പോട്ടിംഗ് ആയാണ് കണക്കാക്കുന്നത്. അതായത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് അഥവാ സ്പോട്ടിംഗ് എന്നാണ് പറയുന്നത്. ഇത് ഭ്രൂണ വളർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് പ്രത്യേക സിറ്റുവേഷനിലാണ് ചിലർക്ക് ബ്ലീഡിങ് കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും അണുബാധ, ഹോർമോൺ വ്യതിയാനം, അതുപോലെ പ്ലാസന്റ അതായത് മറുപിള്ള വേർപെട്ട് പോകുന്ന ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ പ്ലാസന്റയ്ക്ക് കട്ടിക്കുറവ് തുടങ്ങിയവയൊക്കെ കൊണ്ടും ഇതുപോലെ സംഭവിക്കാം. അതിനാൽ ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബ്ലീഡിങ് കണ്ടാൽ തന്നെ ഉടനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അവർ നിങ്ങൾക്ക് അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുന്നതാണ്. മറുപിള്ളയുടെ സ്ഥാനത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരിക തുടങ്ങിയവയൊക്കെ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ കാണുകയാണെങ്കിൽ, അതുപോലെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഇതുപോലെ ബ്ലീഡിംഗ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് അബോർഷൻ ആവാനായിട്ട്, നാച്ചുറലായിട്ട് അബോർഷൻ ഉണ്ടാവാനായിട്ട് സാധ്യതയുമുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ബ്ലീഡിങ് ഉണ്ടാവാനായിട്ട് പ്രധാനമായിട്ടൊരു കാരണം പറയുന്നത് യൂട്രസ് ശരിയായ രീതിയിൽ ഡെവലപ്പ് ആവാണ്ട് വരിക, അതുപോലെ തന്നെ ഗർഭാശയമുഖം തുറന്നിരിക്കുക, അതുപോലെ യൂട്രസിനുള്ളിൽ മുഴ ഉണ്ടാവുക, അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, അതുപോലെ ഡയബറ്റീസ് ആയിട്ട് അത് കൺട്രോൾ ആവാതെ നിങ്ങൾ പ്രഗ്നൻ്റ് ആവുന്ന ഒരു കേസിലൊക്കെ ഇതുപോലെ ബ്ലീഡിംഗ് ഒക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് കൂടുതലായിട്ട് അബോർഷൻ ഉണ്ടാവാനായിട്ടുള്ള മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് ഇരുപത്തിയെട്ട് ആഴ്ചയ്ക്ക് മുൻപുള്ള ബ്ലീഡിങ് അബോർഷനായിട്ട് വരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമിൽ ചെറിയ രീതിയിലൊക്കെയാണ് ബ്ലീഡിങ് കാണുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവർ അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെ ചെയ്ത് കറക്റ്റ് രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അറുപത് ശതമാനം പേരിലും പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ നിങ്ങൾ ചെറിയ സ്പോട്ടിംഗ് ആണ് അല്ലെങ്കിൽ ചെറിയതാണെന്ന് വിചാരിച്ച് നിങ്ങളങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാവും. അപ്പോൾ നിങ്ങൾ ചെറു ചെറുതാണെങ്കിൽ പോലും നിങ്ങളിതുപോലെ ബ്ലീഡിംഗ് ഒക്കെ കാണുകയാണെങ്കിൽ ഉടനെ ഡോക്ടറെ കാണാനായിട്ട് ശ്രദ്ധിക്കും. ഇനി അടുത്തത് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ കണ്ടുവരുന്ന ബ്ലീഡിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് മറുപിള്ള വേർപെടുന്നതാണ്. അതായത് കുഞ്ഞിനാവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും ഒക്കെ ഓക്സിജനൊക്കെ നൽകുന്നത് ഈ ഒരു പ്ലാസന്റയിലൂടെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാസന്റ അതായത് മറുപിള്ള വേർപെട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ളതൊന്നും ലഭിക്കാതെ വരികയും അത് നമുക്ക് അബോർഷൻ അല്ലെങ്കിൽ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് മാറുന്നു. ഇപ്പോൾ നിങ്ങളുടെ സ്കാനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലാസൻ്റ വളരെ താഴെയാണ് എന്നൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്ലാസൻ്റ വിട്ട് വേർപെട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനും ഒരുപോലെ ദോഷമുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും റെസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിലവർക്ക് ചെറിയ വയറുവേദനയൊക്കെ ഒരു സമയത്ത് തോന്നാറുണ്ട്. ചിലവർക്ക് ചിലപ്പോൾ അതും ഉണ്ടാവാറില്ല, ചെറിയ ബ്ലീഡിങ് പോലെ ആവ പോകുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ ആയാലും ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കുക. എന്ത് അവരാദ്യം തന്നെ എന്ത് ചെയ്താലും സ്കാനിങ് ചെയ്തതിന് ശേഷം അവർക്കൊരു തീരുമാനം പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ സ്ഥാനം, കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ്, അതുപോലെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്, മറുപിള്ളയുടെ സ്ഥാനം, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അവർ ട്രീറ്റ്മെൻറ്റ് പറയുള്ളൂ. ഡോക്ടർ എന്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാലും അത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പ്ലാസൻ്റ താഴെയായിട്ടുള്ള കേസിലൊക്കെ ഡോക്ടർമാർ ഈ ഫോളിക് ആസിഡ് ഒരു ടാബ്ലറ്റും കൂടെ എക്സ്ട്രാ കഴിക്കാനായിട്ട് പറയാറുണ്ട്. ഇനിയിപ്പോൾ തേർഡ് ട്രൈമസ്റ്ററിലാണ് ഇതുപോലെ ബ്ലീഡിംഗ് ഒക്കെ കാണുകയാണെങ്കിൽ അവർ പിന്നെ ഒട്ടും വൈകിക്കാതെ സി സെക്ഷനിലൂടെ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നു. എന്നിട്ട് കുഞ്ഞിനെ എൻ ഐ സിയിൽ ശുശ്രൂഷിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ അല്ലെങ്കിൽ ചെറിയൊരു ബ്രൗൺ ഡിസ്ചാർജൊക്കെ കാണുകയാണെങ്കിൽ കൂടിയും നിങ്ങൾ ഡോക്ടറെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ഒപ്പീനിയൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആവശ്യമെങ്കിൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.